ഈ ഒരു ലോകത്ത് രണ്ട് തരം ആൾക്കാരാണുള്ളത്, പ്രൊഡ്യൂസേഴ്സും കൺസ്യൂമേഴ്സും എന്ന് പറയുന്നത്. കൺസ്യൂമർ അതായത് ഉപഭോക്താവ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർവീസോ ഉപയോഗിക്കുന്ന വ്യക്തികളാണ് ഉപഭോക്താവ് എന്ന് പറയുന്നത്. പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റോ സർവീസോ കൊടുക്കുന്ന വ്യക്തികളാണ്. ഈ രണ്ട് കാറ്റഗറിയും നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും പ്രൊഡ്യൂസേഴ്സാണ് എപ്പോഴും ഉയർന്നു നിൽക്കുന്നത്, അത് സാമ്പത്തികമായിട്ടും സമൂഹത്തിലെ നിലകളിലെല്ലാം തന്നെ ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ കൺസ്യൂമേഴ്സ് എന്ത് ചെയ്യുകയാണ്? കൺസ്യൂം ചെയ്യാണ്. അതായത് ഓരോ കാര്യങ്ങളും കൺസ്യൂം ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു ലെവലിലാണ്, അതായത് ഒരു കൺസ്യൂമർ മൈൻഡ് സെറ്റിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങൾക്ക് സമ്പന്നമാകാനോ അല്ലെങ്കിൽ ഒരു റിച്ചിലേക്ക് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യലി ഫ്രീഡത്തിലേക്ക് എത്താൻ സാധിക്കില്ല. ആ ഒരു കാര്യത്തെ നിങ്ങൾക്ക് മറികടക്കാൻ ആവശ്യമായ ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ മെത്തേഡിന് മുന്നായിട്ട് നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒരു ആഡ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൻ്റെ ഒരു റവന്യൂ എന്നിലേക്ക് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ യൂട്യൂബ് ചാനലാവട്ടെ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്തും എല്ലാം തന്നെ ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് എങ്ങനെ മാറാമെന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എങ്ങനെ നിങ്ങൾക്ക് കൺസ്യൂമേഴ്സിൽ നിന്നും പ്രൊഡ്യൂസേഴ്സായിട്ട് മാറാൻ ആവശ്യമായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് LAP method എന്ന് പറയുന്നത്. അതായത് ലേണിംഗ്, അനാലിസ്, പിന്നെ പ്രൊഡ്യൂസ് എന്ന് പറയുന്ന കാര്യം. അതായത് ഫസ്റ്റ് തന്നെ L, learning എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് യൂട്യൂബിലെ വീഡിയോ കാണാം, ഇല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കാം, ഇല്ലെങ്കിൽ മറ്റ് ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വ്യക്തികളിൽ നിന്നായിരിക്കും, ചിലപ്പോൾ ഇൻ്റർനെറ്റ് സോഴ്സിൽ നിന്നായിരിക്കും. അങ്ങനെ കൃത്യമായ രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക ഒരു കാര്യത്തെക്കുറിച്ച്. ഇപ്പം ഞാൻ എടുക്കുന്ന ഒരു ടോപ്പിക്ക്, ഉദാഹരണത്തിന് നിങ്ങളൊരു കൃഷി ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയാണെന്ന് കരുതുക. എന്ത് ചെയ്തു? നിങ്ങൾ കൃഷിയെക്കുറിച്ചുള്ള യൂട്യൂബിലെ വീഡിയോസ് കണ്ടു, മറ്റുള്ള പുസ്തകങ്ങൾ വായിച്ചു, കൃഷി ചെയ്യുന്ന വ്യക്തികളായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കി. എന്നിട്ട് നിങ്ങൾ അതിനെ അനാലിസിസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അനാലിസിസ് ചെയ്യുക എങ്ങനെയാണ്, ഈ കൃഷിയിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണുള്ളത്, അതിനെ പരിഹരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, മറ്റുള്ളവർ ചെയ്യാത്ത എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യുക. മൂന്നാമത്തെ ലെവലാണ് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നിന്നും നമ്മൾ അനാലിസിസ് ചെയ്ത കാര്യങ്ങളിൽ നിന്നും നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യാം. ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ സമ്പന്നനായ വ്യക്തിയാണെന്ന് 100% ഉറപ്പായിട്ടും എനിക്ക് പറയാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിന് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഇതേപോലെയുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വലിയ രീതിയിലുള്ള ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത്. ഞാൻ ആ മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചു. കഴിയുന്നതും വലിയൊരു ശതമാനം വേസ്റ്റ് മാനേജ്മെൻറ്റും വീടുകളിലാണ് നടക്കുന്നത്. കാരണം അത്രയും എൻ ലാർജ് ഓഫ് മെമ്പേഴ്സ് ഉണ്ട് വീടുകളിലെ വീട്ടമ്മമാർ, ഫാമിലി എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള പ്രൊഡക്റ്റോ കാര്യങ്ങളോ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ഒരു ബെനിഫിറ്റായിട്ട് അദ്ദേഹത്തിന് മാറാൻ സാധിക്കും. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് അദ്ദേഹം എന്താ ചെയ്യുക, വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു ഡപ്പ മാത്രമാണ് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ടാങ്ക് പോലത്തെ കാര്യം മാത്രമാണ് കൊടുക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ വിത്തും അതോടൊപ്പം തന്നെ നിങ്ങൾ ആ ചെടികൾ നടേണ്ട ഒരു ബോട്ടിലും കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് സംഭവിച്ചു, ആ വീട്ടമ്മമാർക്ക് നമ്മൾ ടാങ്ക് കൊടുക്കുന്ന സമയത്ത് അതിലെ വേസ്റ്റ് വളമായിട്ട് മാറുകയാണെങ്കിൽ അവർക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായ വിത്തും അതോടൊപ്പം തന്നെ അത് കുഴിച്ചിടാൻ ആവശ്യമായ ഇതേപോലെ ചെറിയ ചെറിയ കപ്പുകളും അതോടൊപ്പം തന്നെ ചെറിയ പൂച്ചട്ടികളും കൊടുത്തു. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ഇവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്തു, മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചിട്ട് അത് അനാലിസ് ചെയ്യുക. എന്താണ് മറ്റുള്ളവർ ചെയ്യാത്ത അല്ലെങ്കിൽ എനിക്ക് യുണീക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ലോകത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും ചെയ്യുന്ന ഒരേ കാര്യം തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കൽ തന്നെ റിച്ച് ആകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ L learning and analyse and produce എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കുക. നിങ്ങൾ ഏത് മേഖലയാവട്ടെ നിങ്ങൾ ഈ കാര്യം ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ഫോളോ ചെയ്യുന്ന ഈ ഒരു മെത്തേഡാണ്. കാരണം എന്തൊരു കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കും, എന്നിട്ട് എൻ്റേതായ രീതിയിൽ എങ്ങനെ അവതരിപ്പിക്കാമെന്ന് ഞാൻ ശ്രമിക്കും. അത് ആപ്ലിക്കേഷൻ ലെവലിൽ കാര്യമാവട്ടെ, അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാവട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തിയറീസോ കാര്യങ്ങളോ എന്തുമാവട്ടെ, അതെല്ലാം തന്നെ LAP മെത്തേഡിലൂടെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ റിച്ചാകാൻ സാധിക്കില്ല. ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാവരും ഏതെങ്കിലും രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിന്ന് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ലഭിച്ചിട്ടുണ്ട്. ഇതിൽ വീഡിയോസ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് വാട്സപ്പിൽ പോസ്റ്റേഴ്സ് ഇടാം, നിങ്ങളെ പ്രൊഡക്റ്റിനെ കുറിച്ച് സർവീസിനെ കുറിച്ച് പോസ്റ്റേഴ്സ് ഇടാം. അങ്ങനെയുള്ള വലിയൊരു സാധ്യത ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. Thank you so much.